ഹലോ, എല്ലാവർക്കും നീതൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കള്ളപ്പമാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കള്ളപ്പം എങ്ങനെ ഈസി ആയിട്ടുള്ള എന്ന് ഞാനിവിടെ കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഞാനിവിടെ 2 ഗ്ലാസ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് വെള്ളം അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും വേവിച്ച ചോറും ചേർത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ട് വേറൊരു കൂട്ടും കൂടി തയ്യാറാക്കണം. അതിനായിട്ട് തേങ്ങ ചിരകിയത്, ജീരകം, ചുവന്നുള്ളി 3-4 ഇതൾ, ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് ചതച്ചെടുക്കണം മിക്സിയുടെ ജാറിലിട്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു 2 ചെറിയ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കണം. അതൊന്ന് ചതച്ചെടുത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പച്ചരിയുടെ ആ മാവിലേക്ക് ചേർത്ത് ഉപ്പും കൂടെ ഇട്ട്, ടേസ്റ്റിന് ആവശ്യമായുള്ള ഉപ്പ് കേട്ടോ, അതും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ഈ മാവിലേക്ക് ഈസ്റ്റും കൂടെ ചേർക്കാം, പുളിക്കാൻ ആവശ്യമായത്. രാത്രി പുളിക്കാൻ വെച്ചതിന് ശേഷം രാവിലെ എടുത്തിട്ടുള്ളതാണ് ഞാൻ ഈ മാവ്. അപ്പോൾ അന്നേരം ഒരു ചെറിയൊരു കട്ടിയായിട്ടുള്ളൊരു പരുവത്തിലായിരിക്കും. നമ്മൾ അതിലോട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത്, സ്വല്പം വെള്ളം കൂടി ചേർത്ത് ഒന്ന് ഈ മാവിനെ ലൂസാക്കി എടുക്കണം. അധികം ലൂസാവണ്ട, ദോശയുടെ അത്രയും ലൂസാവണ്ട, എന്നാൽ ചെറിയൊരു ടൈറ്റ്നെസ്സും വേണം. ആ ഒരു പരുവത്തിലെടുക്കുക. അതിനെ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ചുട്ടെടുക്കാം. വലിയ വലിപ്പമൊന്നും വേണ്ട, ദോശയുടെ അത്രയും വലിയ വലിയ വലിപ്പം വേണ്ട, ചെറുതായ ഒരു വലിപ്പം മതി. ചുട്ടെടുക്കാം നമുക്ക് ഓരോന്നായിട്ട്. ഇനി ഇതാ നോക്കൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കള്ളപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കഴിക്കാവുന്നതാണ്. സ്റ്റൂ കറികളുടെ കൂടെയോ അല്ലെങ്കിൽ ചിക്കൻ കറിയുടെ കൂടെയോ കഴിക്കാൻ നല്ല ടേസ്റ്റിയുമാണ്, നല്ല സോഫ്റ്റുമാണ് കേട്ടോ. എല്ലാവരും കഴിച്ചു നോക്കി അഭിപ്രായം പറയണം. ഇത് നോക്കൂ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടത്. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം. Thank you.